പൈസ ഉണ്ടാക്കണമെന്ന് യങ്സ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നതിന് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു മേഖലയാണ് അറിയാതെ വന്നാൽ. തൊണ്ണൂറ് ലക്ഷത്തിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പൈസ നഷ്ടപ്പെടും. ക്വിക്ക് മണി എന്നൊക്കെ വിചാരിച്ചാണ് വരുന്നത്. ഞാനൊക്കെ മുഖത്ത് നോക്കി പറയാം ആൾക്കാരുടെ അടുത്ത്, ഇത് പൈസ നഷ്ടപ്പെടാനാണ് സാധ്യത കൂടുതൽ.
ഒരുപാട് പേര് ഓപ്ഷൻ ട്രേഡിംഗ് ചൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്ര ആൾക്കാരോട് എന്താണ് ആദ്യം പറയാനുള്ളത്?
ഓപ്ഷൻ ട്രേഡിംഗിലേക്ക് കുറേ പേര് ഇറങ്ങുന്നുണ്ട്, വളരെ റിയലാണ്. സെബിയുടെ കണക്കുകൾ പോലും പറയുന്നത് നയൻറ്റി പെർസെൻറ്റേജ് ഓപ്ഷൻ ട്രേഡേഴ്സ് പൈസ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം തൊണ്ണൂറ് ലക്ഷത്തോളം ആൾക്കാർ ഓപ്ഷൻസ് ട്രേഡ് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ. ഈ തൊണ്ണൂറ് ലക്ഷത്തിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പൈസ നഷ്ടപ്പെടുത്തി. പൈസ നഷ്ടപ്പെടുത്തിയവരുടെ ലോസ്റ്റ് എമൗണ്ടിന്റെ ക്യുമുലേറ്റീവ് ലോസ്റ്റ് എമൗണ്ട് എനിക്ക് തോന്നുന്നു നിയർലി അൻപതിനായിരം കോടി രൂപയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം പറയാനുള്ളത്, പഠിക്കാതെ, അറിവില്ലാതെ, തെറ്റായ ഇന്റൻഷൻസോടോ അല്ല തെറ്റായ എക്സ്പെക്ടേഷൻസോട് കൂടി ശരിയായ നോളജ് ഇല്ലാതെ ഇതിലേക്ക് ഇറങ്ങിയാൽ പൈസ നഷ്ടപ്പെടും എന്നുള്ളത് നിയർ സെർട്ടനിറ്റിയാണ്. കാരണം തൊണ്ണൂറ് ശതമാനം chances are that you will lose money. അപ്പോൾ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു മേഖലയാണ് അറിയാതെ വന്നാൽ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ it's very similar to മറ്റു പല മേഖലകളും. ഇപ്പോൾ ഡ്രൈവിംഗ് പോലെയാണ്. ഇപ്പോൾ റോട്ടിലേക്ക് കാറെടുത്ത് ഇറങ്ങാൻ ഒരു ലൈസൻസും ആവശ്യമില്ല, ഒരു രൂപയുടെ ചെലവില്ല, അല്ലെങ്കിൽ ആയിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി കിട്ടി റോട്ടിൽ ഓടിക്കാമെന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ സംഭവിച്ചാൽ എന്താ സംഭവിക്കുക? കുറേ ആക്സിഡന്റ് വരും, ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാവും അല്ലേ? അതുപോലെയാണ്. അപ്പോൾ അപ്പോൾ അവിടെ റെഗുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവിടെ ബുദ്ധിയും ബോധമുള്ളവർ എന്താ ചെയ്യണം? ഒന്ന് ഗവൺമെന്റ് ലൈസൻസ് എടുക്കണം എന്നുള്ള ഒരു സാധനം വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാർക്ക് എന്തറിയാം? പാരൻസ് ഒക്കെ നമ്മുടെ അടുത്ത് പറയില്ല, ഇങ്ങനെ വെറുതെ വണ്ടി എടുത്ത് ഇറങ്ങരുത്. അപ്പോൾ നമുക്കറിയാം ആ വണ്ടി ആദ്യം പഠിക്കണം, വീട്ടിൽ ചെറുതായിട്ടൊന്ന് ഓടിച്ച് നോക്കണം, പിന്നെ ചെറിയ വഴികളിലൂടെ ഓടിച്ച് പഠിക്കണം, സൈഡിൽ ആളിരുത്തി ഓടിക്കണം, പിന്നെ കൈ തെളിയണം, എന്നിട്ടാണ് റോട്ടിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ എന്തായി? അപ്പോൾ ആക്സിഡന്റ് സംഭവിക്കാനുള്ള സാധ്യത കുറഞ്ഞു. അതേസമയം ഓപ്ഷൻ ട്രേഡിംഗിൽ ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി സംഭവിക്കുന്നത് ആൾക്കാർ അത് ഗ്ലാമറസ് ആയതുകൊണ്ടും അല്ലെ, ഓപ്ഷൻ ട്രേഡിങ്ങിന്റെ വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ആസ്പെക്ട് കണ്ടിട്ട് അത് വ്യക്തമായി പഠിക്കാതെ ഇൻഡെപ്തിൽ മനസ്സിലാ, അതൊരു വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള രോഗമാണ് ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ വെറുതെ ഉള്ളൊരു സംഭവമല്ല. അപ്പൊ അതിനെ ഇൻഡെപ്തിൽ പഠിക്കാതെ, അതിനെ മനസ്സിലാക്കാതെ, അതിന്റെ റൈറ്റ് ക്വിക്ക് മണി എന്നൊക്കെ വിചാരിച്ചാണ് വരുന്നത്. ആ പതിനായിരം രൂപ കൊണ്ട് വരാം, മാസം ലക്ഷം ഉണ്ടാക്കാം. അപ്പൊ അതൊന്നും പോസിബിളേ അല്ല. അപ്പൊ ആ എക്സ്പെക്ടേഷൻ കറക്റ്റ് അല്ല. അപ്പൊ അങ്ങനെ അങ്ങനെ എക്സ്പെക്ടേഷൻ ഇല്ല, അല്ല അല്ല ശരിയായ എക്സ്പെക്ടേഷനും നോളജും സ്കില്ലും ഒന്നും ഇല്ലാതെ വരുന്നതുകൊണ്ടാണ് ആൾക്കാരുടെ പൈസ നഷ്ടപ്പെടുന്നത്. അപ്പൊ ഏറ്റവും വലിയ ഏറ്റവും ആദ്യം എല്ലാവരോടും പറയാനുള്ളത്, ഇതിനെപ്പറ്റി വ്യക്തമായി പഠിച്ചും മനസ്സിലാക്കിയും വരിക. ഹാർഡ് ഏൺഡ് ജീവിതത്തിലെ പൈസയാണ്, അത് കളയാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഇപ്പം യങ്സ്റ്റേഴ്സ് കൂടുതൽ ഈ ഒരു ആ, മേഖലയിലേക്ക് വരുന്നുണ്ട്. അപ്പം അവരുടെ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഉം, ഒരു മോ- ഭയങ്കര ഒരു ഹൈ പ്രൈസ് അല്ലെങ്കിൽ അത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അവർ വരുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് അതൊരു ലോസ് വരുമ്പോൾ അത് അവർക്ക് പറ്റുന്നുമില്ല. അപ്പം ആ ഒരു യങ്സ്റ്റേഴ്സിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
റൈറ്റ്. ഇല്ല, പൈസ ഉണ്ടാക്കണമെന്ന് യങ്സ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നതിന് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ അത് അവിടെയാണ്. അപ്പോൾ അവിടെ എന്താണ് റിയൽ എന്നും എന്താണ് അൺറിയൽ എന്നും ഉള്ള എക്സ്പെക്ടേഷൻസിനെ പറ്റി മനസ്സിലാക്കണം. പതിനായിരം രൂപ കൊണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കാം, അല്ലെങ്കിൽ പതിനായിരം രൂപ കൊണ്ട് മാസം പിന്നെയും ഒരു പതിനായിരം ഉണ്ടാക്കാമെന്ന് പറയുന്നത് മാസം നൂറ് പതിനായിരം രൂപ ക്യാപിറ്റലായിട്ട് വരുന്നു, മാസം പതിനായിരം രൂപ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്ന പോലെ മാസം നൂറ് ശതമാനം ആർ ഒ ആണ്. ഇത് എത്രമാത്രം ഇതിന്റെ probability to do this or to win at this എത്രമാത്രം ചെറുതാണെന്നുള്ളത് മനസ്സിലാക്കണം. പക്ഷെ അങ്ങനെ മനസ്സിലാക്കാൻ പറയുമ്പോൾ ഓപ്ഷൻസ് ട്രേഡിംഗ് മാത്രമല്ല നാട്ടിൽ പ്രശ്നമുള്ളത്. എത്രയോ സ്കാമുകളും സ്കീമുകളും പോൺസി സ്കീംസും വളരെ കോമൺ ആയിട്ടുള്ളൊരു നാടാണ് നമ്മുടേത്. അപ്പോൾ ഞാൻ പറയും, ആട് തേക്ക് ആട് മാഞ്ചിയം മുതൽ ഓരോ കാലഘട്ടത്തിലും ഓരോ കാലഘട്ടം മാറി ഇപ്പോൾ ഓരോ വർഷത്തിലും ഓരോരോ പുതിയ സ്കീമുകൾ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കഴിഞ്ഞ വർഷം ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അതിലെല്ലാം നൂറുകണക്കിന് കോടികളുടേതാ. എന്താ ആൾക്കാർ പഠിക്കാത്ത എന്താ? എനിക്ക് തോന്നുന്നു മനുഷ്യന്റെ അകത്തൊരു ഇൻഹറന്റ് ആയിട്ടുള്ള ഒരു ഗ്രീഡ് ഉണ്ട്. ഏഹ് അത് യങ്സ്റ്റേഴ്സ് ഞാൻ പറയില്ല, മനുഷ്യന്റെ അകത്തൊരു ഇൻഹറന്റ് ഗ്രീഡ് ഉണ്ട്. കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു പോകാതെ വെറുതെ കാര്യങ്ങൾ നടക്കണമെന്നുള്ള ഇറാഷണൽ ആയിട്ടുള്ള ഒരു ഗ്രീഡ് ഉണ്ട്. അപ്പോൾ അതിനൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കിങ്ങനെ പറഞ്ഞു കൊടുക്കാം, നമുക്ക് മാക്സിമം അവയർനെസ് സ്പ്രെഡ് ചെയ്യാം. ഞാനൊക്കെ മുഖത്ത് നോക്കി പറയാം ആൾക്കാരുടെ അടുത്ത് ഇതിൽ പൈസ നഷ്ടപ്പെടാനാണ് സാധ്യത കൂടുതൽ. എന്നാലും ഒരു സെബി രണ്ട് വർഷം മുൻപുള്ള റിപ്പോർട്ടിൽ നാൽപ്പത് ലക്ഷം ആൾക്കാർ ട്രേഡ് ചെയ്യുന്നു. നാൽപ്പത് ലക്ഷം ആൾക്കാർ ട്രേഡ് ചെയ്യുന്നിട്ട് തൊണ്ണൂറ് ശതമാനം പേർക്ക് നഷ്ടമെന്ന് റിപ്പോർട്ട് പുറത്തു വിട്ടിട്ട് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആ നാൽപ്പത് ലക്ഷം ട്രേഡേഴ്സ് മാറി തൊണ്ണൂറ് ലക്ഷം ട്രേഡേഴ്സായി, തൊണ്ണൂറ് ശതമാനം പേര് അപ്പോഴും പൈസ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവയർനെസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കാം, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാം. പക്ഷേ നമുക്കെല്ലാം മനസ്സിലാക്കുന്നതിനതീതമായ മനുഷ്യന്റെ കുറെ ഇമോഷൻസിന്റെ സാധനങ്ങളുണ്ട്. അത് പൈസ എന്നുള്ള ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ പലരും അവിടെ റാഷണാലിറ്റിയുടെ പിന്നിലല്ല പോകുന്നത്, ഗ്രീഡിന്റെ പിന്നിൽ പോകുന്നു. അൺറിയൽ ആയിട്ടുള്ള സ്വപ്നങ്ങൾ എങ്ങനെയെങ്കിലും നടന്നാൽ രക്ഷപ്പെടട്ടെ എന്നുള്ള പ്രതീക്ഷയുടെ പിന്നിലൊക്കെ ആയിരിക്കാം. അത് എന്താ ചെയ്യാ?
അതെ, ഇപ്പൊ ഈ പ്രതീക്ഷയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇപ്പൊ ഞാൻ ഇവിടുന്ന് ഒരുപാട് പേര് മീറ്റ് ചെയ്തു. അപ്പം അവര് ചില ആൾക്കാർ ലോസിലാണ് നിൽക്കുന്നത്, പക്ഷെ ആ ഒരു ഹോപ്പിലാണ് അവരിപ്പോഴും ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് കിട്ടും എന്നുള്ളൊരു ഹോപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷയോടെ നിൽക്കുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്?
റൈറ്റ്, ഇത് ഞാൻ തിരിച്ചു പോകും. ഇത് എത്രമാത്രം നോളജോട് കൂടി ചെയ്യുന്നു എന്നുള്ള വിഷയം. ലോസ് വരുന്നത് ഒരിക്കലും മോശമായ സാധനമല്ല. ലോസിനെ നമ്മൾ ഒരിക്കലും പ്രോഫിറ്റിനെ ഗ്ലോറിഫൈയും ചെയ്യേണ്ടതില്ല. ലോസിനെ let's not look down upon losses as well. Loss വരുന്നത് വളരെ നോർമലാണ്. ലോ ഈ ഒരു ജേണി എന്ന് പറയുന്നത് അപ്സും ഡൗൺസും ഉള്ളൊരു ജേണിയാണ്. ഞാൻ ഇന്ന് ചെയ്യുന്ന സ്കെയിലിൽ പോലും നമുക്ക് ചിലപ്പോൾ നഷ്ടങ്ങൾ വരും, ചിലപ്പോൾ ലാഭം വരും. പക്ഷെ ആ സ്കെയിലിലേക്ക് എത്തുമ്പോഴും അപ്പോൾ നഷ്ടം വരുമ്പോൾ അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരു പുതിയ ആളെ സംബന്ധിച്ചിടത്തോളം നഷ്ടം വരുന്നത് മോശമായിട്ട് കണ്ടിട്ട് കാണേണ്ട ആവശ്യമില്ല. പക്ഷേ പ്രശ്നം എന്ന് പറയുന്നത് അവർ നേരത്തെ പറഞ്ഞ പോലെ നോളജ് ഇല്ലാതെ, കറക്റ്റ് സ്കിൽ സെറ്റ് ഇല്ലാതെ ഇത് ചെയ്തിട്ട് നഷ്ടം കണ്ടു, പിന്നെയും നഷ്ടം കണ്ടു. ചിലപ്പോൾ അവർക്ക് ഒരിക്കലും വിജയിക്കാനുള്ള കഴിവുണ്ടാവില്ല. ആ കഴിവില്ലാഞ്ഞിട്ടും അവർ നഷ്ടം കണ്ട് നഷ്ടം കണ്ട് പ്രതീക്ഷയിൽ മാത്രം ഇരിക്കുന്നത് വേറൊരവസ്ഥയാണ്. അത് ഇതിന് എന്ത് അനാലജി, എന്ത് എക്സാമ്പിൾ തരണം എന്ന് എനിക്കറിയില്ല. My point is, തോറ്റുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരാളൊരു ബിസിനസ് തുടങ്ങി, എന്തോ ഒരു ബിസിനസ് തുടങ്ങി. അയാൾ ബിസിനസ് അയാൾക്ക് ബിസിനസ് ചെയ്യാൻ ശരിക്കും വലിയ കഴിവൊന്നുമില്ല വിചാരിച്ചോ. അയാൾ വീട്ടുകാരോ നാട്ടുകാരോ എന്തൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പൈസ കിട്ടിയപ്പോൾ ഒരു ബിസിനസ് തുടങ്ങി, സെറ്റാക്കി.
പക്ഷെ ആ ബിസിനസ്സും നല്ല ബിസിനസ് അല്ല, അയാൾക്ക് അത് ചെയ്യാനുള്ള കഴിവില്ല. അയാൾ നോക്കുമ്പോൾ രണ്ടാമത്തെ മാസം നഷ്ടം, മൂന്നാമത്തെ മാസം നഷ്ടം, അയാൾ കടം വാങ്ങിച്ച് എങ്ങനെയൊക്കെയോ ബിസിനസ് ഓടിക്കുന്നു. അങ്ങനത്തെ ഒരാൾ എന്തെങ്കിലും നന്നാവുമെന്ന ഹോപ്പിന്റെ പുറത്ത് മാത്രം ബിസിനസ് ഓടിച്ചുകൊണ്ട് ന- പോയാൽ നല്ലതാണോ? അല്ല. അതേസമയം സ്റ്റാർട്ടപ്പ് അനാലജി എടുക്കുക. സെപ്റ്റോ സെപ്റ്റോ എന്ന സ്റ്റാർട്ടപ്പ് അറിയാമെങ്കിൽ ഇന്ന് ഇന്ന് ഏറ്റവും ഹോട്ടായി നിൽക്കുന്ന ഒരു സ്റ്റാർട്ടപ്പാണ്. എല്ലാ മാസവും നഷ്ടമല്ലേ? ഏ പതിന ആയിരക്കണക്കിന് കോടികളുടെ രൂപയുടെ നഷ്ടമാണ് ഈ സ്റ്റാർട്ടപ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ നഷ്ടം വരുത്തുന്നത് കൊണ്ട് അവരുടെ ഹോപ്പ് എന്താ? റൈറ്റ്, ഇപ്പോൾ നല്ല അനാലജി കിട്ടി. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിന്റെ എക്സാമ്പിൾ എടുക്കാം. ഫ്ലിപ്കാർട്ട് ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്സിറ്റ് നടന്ന സ്റ്റാർട്ടപ്പാണ്. ഫ്ലിപ്കാർട്ട് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോഴും നഷ്ടത്തിലാണ്. ഇയർലി ടെൻ എത്രയോ തൗസൻഡ്സ് ഓഫ് ക്രോർസിന്റെ നഷ്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ ശരിക്കും ഹോ- അവരുടെ ഹോപ്പ് എന്താ? ഇവഞ്ച്വലി നമ്മുടെ പ്രൊഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് ഉള്ളത് കൊണ്ട് ഇവഞ്ച്വലി യൂസേഴ്സ് വന്നിട്ട് ഒരു ഒരു സ്കെയിൽ എത്തുമ്പോൾ നമ്മൾ ലാഭം ഉണ്ടാക്കും. ആ ഹോപ്പിൽ തെറ്റുണ്ടോ? അതൊരു ഇന്റലിജന്റ് കാൽക്കുലേറ്റഡ് ഹോപ്പാണ്, which is good hope, which is a calculated risk. അതൊരു ഇന്റലിജന്റ് ബിസിനസ് ഡിസിഷൻ ആണ്. അതേസമയം നമ്മുടെ മറ്റേ ആള്, അയാൾക്കൊന്നും അറിയാൻ പാടില്ല, ബിസിനസ് ചെയ്യാൻ അയാൾ അയാൾ കാർഡൊക്കെ വാങ്ങിച്ച് പൈസ ഒക്കെ ഇട്ട് എല്ലാ മാസം സാലറി ഒക്കെ എങ്ങനെ കൂട്ടി തട്ടിമുട്ടി പ്രതീക്ഷിക്കണം എന്തെങ്കിലും എന്റെ ബിസിനസ് നന്നാവുന്നത്. അതൊരിക്കലും നന്നാവണ സാധ്യത കുറവാണ്. മനസ്സിലായോ? അപ്പൊ അവിടെയാണ് ഒരു നല്ല ട്രേഡറിന്റെ ഹോപ്പും ഒരു മോശം ആസ്പയറിംഗ് ട്രേഡറിന്റെ ഹോപ്പും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും ഇക്വേറ്റ് ചെയ്യാൻ പാടില്ല.
അപ്പാർട്ട് ഫ്രം this, ഞാൻ ലാസ്റ്റ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കുകയാണ്. ഇപ്പം ആ, നമുക്കറിയാം ഒരു മണി മാനേജ്മെന്റിനെ കുറിച്ചിട്ട്. ഇപ്പം നമുക്ക് പലർക്കും ഈ ഒരു മണി മാനേജ്മെന്റ് സ്കില്ല് ഇപ്പോൾ ഇല്ലാത്തൊരു പ്രശ്നം വളരെ ഈ യങ്സ്റ്റേഴ്സ് ആണെങ്കിലും അനുഭവിക്കുന്നുണ്ട്. സോ അത്തരത്തിലുള്ള ഒരു ടിപ്പ് കൊടുക്കാൻ അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സിന് അങ്ങനെ ഒരു ടിപ്പ് കൊടുക്കാൻ ഇപ്പം എന്താണ്?
Money management ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻ- പ- പ- പൈസ ഇൻവെസ്റ്റ് ചെയ്യൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ്. ഞാൻ ട്രേഡിങ്ങിനെ പറ്റിയല്ല സംസാരിക്കുന്നത്. ട്രേഡിംഗ് ഒരു ചോയ്സ് ആണ്. എന്നാൽ വരുന്ന വരുമാനത്തിന്റെ ഒരു ശതമാനം മാറ്റി വെച്ച് എസ് ഐ പി ചെയ്യുക. എസ് ഐ പി എന്ന് പറയുമ്പോൾ അത് ആർ ഡിയും ആകാം. സമ്പാദ്യശീലം, അല്ല, എന്താ സേവിങ്സ്, സമ്പാദ്യശീലം സേവിങ്സ് ആണെന്ന് എനിക്കറിയില്ല. ആ റൈറ്റ്. അപ്പോൾ സേവിങ്സ് നമ്മൾ ഒരു ഒരു പരിധി വരെ ഒരു തലമുറ മുൻപ് സേവിങ്സിനെ ഗ്ലോറിഫൈ ചെയ്തിരുന്നു. ഞാൻ പറയുന്നത് അതുപോലെ ഇൻവെസ്റ്റ്മെന്റിനെ ഗ്ലോറിഫൈ ചെയ്യണം. പൈസ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റി മാറ്റി സൂക്ഷി സ്വരൂപിച്ച് വെക്കുക എന്ന് പറയുന്നത് മാറിയിട്ട് അതിന് ഒന്നുമില്ലെങ്കിൽ ഒരു ആർ ഡിയിലേക്കെങ്കിലും, so that it grows at what seven eight percentage അല്ലെങ്കിൽ സിക്സ് സെവൻ പെർസെന്റ് ഗ്രോ ആയിക്കോട്ടെ. ഇല്ലെങ്കിൽ ഇക്വിറ്റി എക്സ്പോഷറിനുള്ള റിസ്ക് അപ്പറ്റൈറ്റ് ഉണ്ടെങ്കിൽ ഇക്വിറ്റിയിലേക്ക്, S I Ps in mutual equity mutual ഫണ്ട്സിലേക്കും debt mutual ഫണ്ട്സിലേക്കും ഗോൾഡിലേക്കും ഒക്കെ ഇൻവെസ്റ്റ് എങ്കിലും ചെയ്താൽ ജീവിതം ബെറ്റർ ആകും. ജീവിതം കിടിലമാകുമെന്ന് ഞാൻ പറയുന്നില്ല. ഏ ജീ- ഒരു ഒരു മിഡിൽ ക്ലാസ് ആള് പൈസ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അയാൾ റിച്ചിലേക്ക് പോവുകയോ അയാളുടെ ജീവിതം വേറെ അടിപൊളിയാവില്ല. പക്ഷേ റിട്ടയർ ആകുന്ന കാലഘട്ടത്തിലേക്ക് പ്രായം കുറേ ആകുമ്പോൾ പൊളിഞ്ഞു പോവാതിരിക്കും.
ഈ എമർജൻസി ഫണ്ടും നമുക്ക് അതുപോലെ ഏഹ്, ചെയ്യാം.
അതെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് നമ്മൾ കുറെ കൂടെ സേഫ് ഗാർഡ് ചെയ്ത് ബെറ്റർ പ്ലാൻ ചെയ്ത് നമ്മുടെ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതാണ് മോസ്റ്റ്ലി പറയാനുള്ളത്. പിന്നെ ഇത് വന്ന പൈസയുടെ മാനേജ്മെന്റ് ആണ്. യങ്സ്റ്റേഴ്സിന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, വന്ന പൈസയുടെ മാനേജ്മെന്റിൽ ഫോക്കസ് ചെയ്യുന്നതിന് മുൻപ് യങ്സ്റ്റേഴ്സ് ചെയ്യേണ്ടത് വരുന്ന പൈസ എങ്ങനെ കൂട്ടാമെന്നുള്ളതാണ്. സ്വയം അപ്സ്കിൽ ചെയ്യുക, നല്ല കാര്യങ്ങൾ പഠിക്കുക, ജോബിൽ കിടിലമാകുക, ബിസിനസ് തുടങ്ങാനാണെങ്കിൽ അതിനെ നല്ല രീതിയിൽ ചെയ്യുക. അതിന് ഒരു ഓപ്ഷൻ മാത്രമാണ് ട്രേഡിംഗ്, not necessary. അപ്പോൾ ബിസിനസ് ചെയ്യുന്ന പോലെ, ഫ്രീലാൻസ് തുടങ്ങുന്നത് പോലെ, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നത് പോലെ, ഒരു കോഴ്സ് പഠിക്കാൻ പോകുന്നത് പോലെ മേ ബി ഒരാൾ ആലോചിക്കുക, എനിക്ക് ട്രേഡിങ്ങിൽ പോകാനുള്ള കഴിവുണ്ടോ, പൈസ ഉണ്ടോ? ട്രേഡിംഗ് ഒരു ക്യാപിറ്റൽ ഇന്റൻസീവ് സാധനമാണ്, പ്രീ റിക്വസിറ്റ് ഉണ്ട്, എൻ്റെ അടുത്ത് പൈസ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മേ ബി ട്രേഡിംഗ് കൺസിഡർ ചെയ്യാം. അല്ലാതെ അത്യാവശ്യമുള്ള സാധനമൊന്നും.